വിദ്യാർത്ഥിയായിരുന്നല്ലോ ധീരജ്, ഓർമ്മയുണ്ടോ? ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനായിട്ടുള്ള ധീരജിനെ കോളേജിനകത്ത് കയറി അവിടുത്തെ വിദ്യാർത്ഥിയല്ലാത്ത ഒരു കോൺഗ്രസ്സുകാരൻ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലക്കേസിലെ പ്രതിയെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൂട്ടി നടന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? നിങ്ങളുടെ ഈ ധാർമ്മിക ബോധം അന്നൊന്നും കണ്ടിട്ട് കണ്ടിട്ടില്ലല്ലോ. നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ, ഡിവൈഎഫ്ഐക്കാർ, എസ് എഫ് ഐക്കാരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നേരത്തൊന്നും നിങ്ങളുടെ ധർമ്മബോധം കാശിക്ക് പോയിരുന്നോ? നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമുണ്ടല്ലോ, അതിനെ ജനങ്ങൾ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഇവിടെ സി പി എമ്മുകാർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നതാണോ നിങ്ങളുടെ ധാരണ? ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുന്നിടത്ത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ സി പി എമ്മിൻ്റെ രണ്ട് പ്രവർത്തകന്മാരെ തിരുവോണത്തിൻ്റെ തലേ ദിവസം ഇതാ ഒരു നാല് വർഷം മുമ്പാണല്ലോ കൊലപ്പെടുത്തിയത്. എന്താ നിങ്ങൾക്ക് വാർത്തയാക്കാൻ തോന്നാത്തത്? ഞാനിപ്പോൾ ഈ ജയിലിലെത്തിയിട്ടുള്ളത് കണ്ണപുരത്ത് സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും മുശരനായിട്ടുള്ള പ്രവർത്തകൻ സഖാവ് റീജിത്തിനെ കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്ന് അതിലെ ഒമ്പത് പേരും ആർ എസ് എസുകാരായിട്ടുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ആ റീജിത്ത് രക്തസാക്ഷിയുടെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ മാധ്യമധർമ്മബോധം അത് സി പി എമ്മിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത് ഉയർത്തിപ്പിടിക്കാത്തത് എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.